വക്രതുണ്ഡ മഹാകായ സൂര്യകോടി സമപ്രഭ നിർവിഘ്നം കുരു മേ ദേവ സർവകാര്യേഷു സർവദാ. ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരുഃ സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ.
ഓം ശ്രീ ഗുരുഭ്യോ നമ. S M E C T K P Astro Centre നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും S M E C T K P Astro Centre പുതുവത്സരാശംസകൾ അറിയിക്കുന്നു. ഇന്നത്തെ നമ്മുടെ വിഷയം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വർഷം നിങ്ങൾക്ക് എങ്ങനെ എന്നതിനെക്കുറിച്ചാണ്. അതിനു മുമ്പ് ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ജ്യോതിഷം പഠിക്കാനും ജ്യോതിഷ സംബന്ധമായിട്ടുള്ള എല്ലാ ആവശ്യങ്ങൾക്കും പിന്നെ റേക്കി ഹീലിംഗ് ക്ലാസ്സുകളൊക്കെ ആവശ്യമുള്ളവർക്ക് S M E C T K P Astro സെൻറ്ററുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. ഇനി നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് വർഷം, അതായത് ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വർഷം ആരംഭ ദിവസം ബുധനാഴ്ചയാണ്. ആയതിനാൽ ബുധൻ്റെ ആധിക്യം നിറഞ്ഞ ഒരു വർഷമായിരിക്കും ഈ വർഷം. പിന്നെ പൂരാട നക്ഷത്രത്തിലാണ് വർഷം ആരംഭിക്കുന്നത്. ഈ പൂരാട നക്ഷത്രം ശുക്രൻ്റെ ആധിക്യം അധികമുള്ള ഒരു നക്ഷത്രമാണ്. പിന്നെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്നെടുക്കുമ്പോൾ രണ്ട് എന്നത് ചന്ദ്രനും പൂജ്യം എന്നത് കേതുവും അഞ്ച് ബുധൻ. പൊതുവെ എടുത്താൽ ബുധൻ, ശുക്രൻ, ചന്ദ്രൻ, കേതു എന്നീ ഗ്രഹങ്ങളുടെ ആധിക്യത്തിലുള്ള ഒരു വർഷമാണ് ആരംഭം. ഇനി മറ്റുള്ള ഗ്രഹങ്ങളുടെ സ്ഥിതി കൂടി വിലയിരുത്തിക്കൊണ്ട് ഓരോ നക്ഷത്രക്കാർക്കും എങ്ങനെയുള്ള ഫലങ്ങളൊക്കെ അനുഭവിക്കാൻ കഴിയും എന്നതിനെക്കുറിച്ച് വിശദീകരിച്ച് പറയാം. മൂലനക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഈ വർഷത്തിൻ്റെ ആരംഭത്തിൽ സങ്കല്പത്തിനനുസരിച്ചുള്ള കുടുംബജീവിതമൊക്കെ നയിക്കാൻ സാധിച്ചതിൽ സന്തുഷ്ടിയും സമാധാനവുമൊക്കെ ഉണ്ടാകും. ചെയ്യുന്ന പ്രവൃത്തിയിൽ അർഹമായ അംഗീകാരമൊക്കെ ലഭിക്കും. മറ്റുള്ളവർ എന്തു വിചാരിക്കുന്നു എന്ന് വ്യാകുലപ്പെടാതെ യുക്തിപൂർവം ചിന്തിച്ച് പ്രവർത്തിക്കുവാൻ ആത്മപ്രചോദനമുണ്ടാകും. പ്രവർത്തന തലത്തിൽ വിജയത്തിലെത്തിക്കുവാൻ കർമ്മത്തിൽ ഉത്സാഹരായവരെയൊക്കെ നിയമിക്കും. പുതിയ ആത്മബന്ധം ഉടലെടുക്കുമെങ്കിലും അന്ധമായി വിശ്വസിക്കരുത്. സുപ്രധാനമായ കാര്യങ്ങൾ തീരുമാനത്തിൽ എത്തിക്കുവാൻ സാധിക്കും. നിഷേധാത്മകമായ നിലപാടിൽ നിന്ന് ഒഴിഞ്ഞുമാറി യാഥാർത്ഥ്യങ്ങളോട് ബന്ധപ്പെട്ട് ചിന്തിച്ച് പ്രവർത്തിക്കുവാൻ ഉൾപ്രേരണയുണ്ടാകും. പദ്ധതി ആസൂത്രണങ്ങൾ ലക്ഷ്യപ്രാപ്തി നേടിയതിൽ അധികാരസ്ഥാനത്തേക്ക് മത്സരിക്കുവാൻ അർഹത നേടും. ദിനചര്യാക്രമങ്ങളിൽ മാറ്റം വരുത്തുന്നതിനാൽ ജീവിതശൈലി രോഗങ്ങളെ അതിജീവിപ്പിക്കും. പ്രവർത്തകർ വരുത്തിവെച്ച അബദ്ധങ്ങൾ തിരുത്തുവാനിടവരും.
ഭരണ സംവിധാനത്തിലെ പുതിയ ആശയങ്ങൾ യാഥാർത്ഥ്യമാക്കുന്നതിനാൽ ആത്മസംതൃപ്തിയൊക്കെ ഉണ്ടാകും. കീഴ് ജീവനക്കാർ വരുത്തിവെച്ച അബദ്ധങ്ങൾ തിരുത്തുവാൻ തയ്യാറാകും. ആവർത്തന വിരസത ഒഴിവാക്കുവാൻ പ്രവർത്തനങ്ങളിൽ മാറ്റങ്ങൾ എന്നതിനൊക്കെ തയ്യാറാകും. അവധിക്കാലത്ത് ദേവാലയ ദർശനമൊക്കെ നടത്തുവാനുള്ള യോഗം കാണുന്നുണ്ട്. വർഷങ്ങൾക്ക് മുമ്പ് വാങ്ങിയ ഭൂമി വിൽക്കുന്നതിനെക്കുറിച്ച് ആലോചിക്കും. പരമ്പരാഗത പാരമ്പര്യ പ്രവർത്തികളിലൂടെ പ്രാധാന്യം മനസ്സിലാക്കി പ്രവർത്തിക്കുന്നതിനാൽ ആത്മാഭിമാനവും ആശ്വാസവുമൊക്കെ തോന്നിപ്പിക്കും. കലാ കായിക രംഗങ്ങളിൽ വിദഗ്ധ പരിശീലനം നേടി മത്സരങ്ങളിൽ വിജയിക്കും. സത്യാവസ്ഥകൾ ബോധിപ്പിക്കുവാൻ അവസരം ലഭിച്ചതിനാൽ വേണ്ടപ്പെട്ടവരിലുള്ള മിഥ്യാധാരണകളൊക്കെ ഒഴിവാക്കാൻ കഴിയും. പെരുമാറ്റത്തിലുള്ള കർക്കശ മനോഭാവം ഉപേക്ഷിച്ച് സൗമ്യ സമീപനം സ്വീകരിക്കുന്നത് വഴി ആഗ്രഹ സാഫല്യമൊക്കെ ഉണ്ടാകും. സംശയാസ്പദമായ സാഹചര്യങ്ങൾ സ്വീകരിച്ചതിനാൽ സാമ്പത്തിക വിഭാഗത്തിൽ കൂടുതൽ സ്വസിദ്ധമായ ശൈലി മാതൃകാപരമായി എന്നറിഞ്ഞതിൽ ആശ്വാസമാകും. ഉപഭോക്താവിൻ്റെ താല്പര്യം പരിഗണിച്ച് ഉൽപ്പന്നങ്ങളുടെ ഗുണനിലവാരം കൂട്ടുവാനൊക്കെ നടപടികളെടുക്കും. ശ്വാസകോശ സംബന്ധമായ അസ്വസ്ഥതകൾക്കെതിരെ കൂടുതൽ ശ്രദ്ധ വേണ്ടതായിട്ട് വരും. ശുഭകർമ്മങ്ങളിലും സൽക്കർമ്മങ്ങളിലും ആത്മാർത്ഥമായി സഹകരിക്കും. ആസൂത്രിത പദ്ധതികൾ അനുകൂല വിജയമുണ്ടാക്കും. നിലവിലുള്ള പാഠ്യപദ്ധതി ഉപേക്ഷിച്ച് തൃപ്തിയുള്ള വിഷ വിഷയത്തിന് ചേരും. സന്താനങ്ങൾക്ക് സാമ്പത്തിക നിയന്ത്രണം ഏർപ്പെടുത്തും. അധികാരപരിധി കൂടുന്നതിനാൽ കീഴ് ജീവനക്കാരെ നിയമിക്കും. അനാവശ്യമായ അശുഭചിന്തകളൊക്കെ ഉപേക്ഷിക്കുന്നത് ഉത്തമമായിരിക്കും. ഭക്ഷ്യവിഷബാധ ഉണ്ടാകാ ഭക്ഷ്യവിഷബാധ ഉണ്ടാകാനുള്ള യോഗം കൂടി കാണുന്നുണ്ട്, പ്രത്യേകം ശ്രദ്ധിക്കുക. പ്രാദേശിക പിന്തുണ ലഭിച്ചതിനാൽ കക്ഷി രാഷ്ട്രീയ മത്സരങ്ങളിൽ വിജയിക്കും. ആരോഗ്യ സംരക്ഷണത്തിൻ്റെ ഭാഗമായി പ്രാണായാമം, വ്യായാമം, ഭക്ഷണ ക്രമീകരണം ഒക്കെ ശീലിക്കും. വ്യക്തമായ പദ്ധതി ആസൂത്രണങ്ങളില്ലാതെ പണം മുടക്കരുത്. പരിചിതർ നിർദ്ദേശിക്കുന്ന കർമ്മ മേഖലകളിൽ നിന്ന് സാമ്പത്തിക നേട്ടമുണ്ടാകാമെങ്കിലും നിയമവിരുദ്ധമായതിനാൽ ഒഴിഞ്ഞു മാറുകയാണ് ഉത്തമം. വിദ്യാർത്ഥികൾക്ക് അനുസരണയില്ലായ്മ, ഉദാസീന മനോഭാവം, ശ്രദ്ധക്കുറവ് തുടങ്ങിയവ ഒക്കെ കൂടും. അനവസരങ്ങളിലുള്ള വാഗ്വാദങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു മാറുവാനുള്ള ഉൾപ്രേരണയുണ്ടാകും. പ്രവർത്തന മേഖലകളിൽ ക്രമാനുസൃതമായ വളർച്ചയൊക്കെ ഉണ്ടാകും. ഉദ്യോഗത്തിന് പുറമെ ലാഭശതമാന വ്യവസ്ഥകളോടുകൂടിയ പ്രവർത്തനങ്ങളിലും തുടങ്ങിവെക്കും. നിയുക്തമായ തീരുമാന അധികാരികളിൽ നിന്ന് അതൃപ്തി വചനങ്ങൾ കേൾക്കാൻ ഇടവരുമെങ്കിലും പ്രതികരിക്കാതിരിക്കുകയാണ് കൂടുതൽ നല്ലത്.
തർക്കങ്ങളിൽ നിഷ്പക്ഷതാ മനോഭാവം സ്വീകരിക്കുക. ഗൗരവമുള്ള കാര്യങ്ങൾ ലാഘവത്തോടുകൂടി ചെയ്യുവാൻ സാധിച്ചതിനാൽ ആത്മാഭിമാനമൊക്കെ തോന്നിക്കും. സമാന ചിന്താഗതിയിലുള്ളവരുമായി സുദീർഘമായ ചർച്ച പുതിയ തൊഴിലവസരങ്ങൾക്കൊക്കെ വഴിയൊരുക്കും. ശുഭസൂചകമായ പ്രവർത്തികളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതിനാൽ ആത്മസംതൃപ്തിയൊക്കെ ഉണ്ടാകും. പകർച്ചവ്യാധി പിടിപെടാതിരിക്കാൻ പ്രത്യേകം ജാഗ്രത വേണം. ആത്മപ്രഭാവത്താൽ ദുഷ്പ്രചരണങ്ങൾ നിഷ്ഫലമാകും. അശുഭചിന്തകളും ദുസ്സംശയങ്ങളും ഒഴിവാക്കണം. വിജ്ഞാനപ്രദമായ വിഷയങ്ങളും സന്ദേശങ്ങളും മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുന്നതിനാൽ ആത്മസംതൃപ്തിയൊക്കെ ഉണ്ടാകും. സുഖദുഃഖങ്ങൾ ഒരുപോലെ സ്വീകരിക്കാനുള്ള മാനസികാവസ്ഥയൊക്കെ ഉണ്ടാകും. ഉദ്യോഗത്തിൽ പ്രതീക്ഷിച്ച പുരോഗതി ഉണ്ടാവുകയില്ല. ദമ്പതികളുടെ ഏക അഭിപ്രായത്തോടു കൂടിയ ആവശ്യങ്ങൾ പരിഗണിക്കപ്പെടും. സ്ഥാപനത്തിൻ്റെ ക്ഷയാവസ്ഥ മനസ്സിലാക്കി മറ്റു ഉദ്യോഗത്തിലേക്ക് മാറുന്നതിനെക്കുറിച്ചൊക്കെ ചിന്തിക്കും. വിവിധ പ്രവർത്തനങ്ങളിൽ മനസ്സംതൃപ്തിയോടുകൂടിയൊക്കെ ചെയ്തു തീർക്കാൻ സാധിക്കും. സ്വന്തം ആശയങ്ങളും മറ്റുള്ളവരുടെ പണവും സമന്വയിപ്പിച്ചുകൊണ്ടുള്ള പ്രവർത്തനങ്ങളിൽ ക്രമാനുസൃതമായ വളർച്ച അനുഭവപ്പെടും. സങ്കീർണ വിഷയങ്ങളാണെങ്കിലും സംയോജിതവും യുക്തിപൂർവവുമായ ഇടപെടലുകളാൽ അനിശ്ചിതാവസ്ഥ ഒഴിവാക്കും. ശത്രുതാ മനോഭാവത്തിൽ ആയിരുന്ന പലരും അവരുടെ സ്വാർത്ഥ താല്പര്യം നേടുവാൻ മിത്രങ്ങളായെന്ന ഭാവത്തിൽ അഭിനയിക്കും. അവസരങ്ങൾ പരമാവധി പ്രയോജനപ്പെടുത്താൻ ആത്മാർത്ഥമായി പ്രവർത്തിക്കും. ഇവയെല്ലാം ഈ നക്ഷത്രക്കാരുടെ ഈ വർഷത്തെ പൊതുവായ ഫലങ്ങൾ മാത്രമാണ്. ഓരോരുത്തരുടെയും ജനനകാല ജാതകത്തിലെ ഗ്രഹനിലയ്ക്കനുസരിച്ച് ദശാ അപഹാര ഛിദ്രത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഫലങ്ങളിൽ ചില മാറ്റങ്ങളൊക്കെ ഉണ്ടാകും എന്നുകൂടി പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ്. നിങ്ങളുടെ ജനനകാല ഗ്രഹനിലയുടെ അടിസ്ഥാനത്തിൽ തത്സമയം നിങ്ങൾക്ക് നടക്കുന്ന ദശാ അപഹാര ഛിദ്രത്തിൻ്റെ ഫലങ്ങളൊക്കെ അറിയുവാനായി വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. കൺസൾട്ടേഷന് ബുക്കിംഗ് ആവശ്യമാണ്. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വേണ്ടപ്പെട്ടവർക്കും സുഹൃത്തുക്കൾക്കുമൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. വേറൊരു വിശേഷവുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.